തീരദേശ മേഖലയിൽ കഞ്ചാവ് വിൽപ്പന വ്യാപകമായതിനെ തുടർന്ന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചതായി ചാവക്കാട് പോലീസ്. വിദ്യാർത്ഥികളെ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സംഘം ഉപയോഗിക്കുന്നുണ്ടെന്നും പോലീസ്. സംഘടിത മതവിഭാഗങ്ങൾ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി AN Radhakrishnan. Revenue വരുമാനത്തിന്റെ 80% കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം ലീഗാണെന്നും രാധാകൃഷ്ണൻ. നമ്മുടെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്ക് ചാലക്കുടി VR പുരത്ത് തുടക്കമായി. ഫേസ്ബുക്കിന് നല്ലൊരു മുഖം കൂടിയുണ്ടെന്ന് വിഷമില്ലാത്ത പച്ചക്കറി വ്യാപനത്തിലൂടെ വ്യക്തമായതായി ബാലചന്ദ്രൻ വടക്കേടത്ത്. വാർത്തകൾ വിശദമായി. തീരദേശ മേഖലയിൽ കഞ്ചാവ് വിൽപ്പന വ്യാപകമായതിനെ തുടർന്ന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചതായി ചാവക്കാട് CI P Abdul Muneer അറിയിച്ചു. മേഖലയിൽ ഒരിടവേളയ്ക്ക് ശേഷമാണ് കഞ്ചാവ് മാഫിയ സംഘങ്ങൾ സജീവമായത്. അകലാട് ബീച്ച്, പഞ്ചവടി, എടക്കഴിയൂർ, തിരുവത്ര, പുത്തൻകടപ്പുറം, മണത്തല, പുന്ന, പുതിയറക്കടവ്, വളയംതോട്, തൊട്ടാപ്പ്, മുനക്കക്കടവ്, ഒരുമനയൂർ, തെക്കൻ പാലയൂർ, തെക്കഞ്ചേരി, ചാവക്കാട് പഴയപാലം, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ ഭാഗങ്ങളിൽ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തി. തീരദേശത്തെ ചില വീടുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതായി പോലീസ് അറിയിച്ചു. തീരദേശത്തെ കാറ്റാടി മരങ്ങൾക്കിടയിൽ സാമൂഹിക വിരുദ്ധരും കഞ്ചാവ് മാഫിയകളും താവളമാക്കി മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സംഘം ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലും വിൽപ്പന വ്യാപകമായിട്ടുണ്ട്. അട്ടപ്പാടി, കമ്പം, തേനി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായും കഞ്ചാവ് എത്തുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ സഹായത്തോടെയും വ്യാപകമായി കഞ്ചാവ് കൊണ്ടുവരുന്നതായി പറയുന്നു. പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്നും കഞ്ചാവ് വിൽപ്പനയെക്കുറിച്ച് വിവരം അറിയിക്കണമെന്നും CI P Abdul Muneer അറിയിച്ചു. ചാവക്കാട് ടൗണിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ മധ്യവയസ്കനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരുമനയൂർ കണ്ണിക്കുത്തിക്കടുത്ത് തൈക്കണ്ടിപ്പറമ്പിൽ നാസറിനെയാണ് CI P Abdul Muneer, squad അംഗങ്ങളായ MK Surendran, Lofi Raj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ബസ് സ്റ്റാൻഡിനടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്താനുള്ള ശ്രമത്തിനിടയിലാണ് ഇയാൾ പിടിയിലായത്. പ്രതിക്കെതിരെ ചാവക്കാട് സ്റ്റേഷനിൽ 13 കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആസൂത്രിതമായ നീക്കത്തിലൂടെ സംഘടിത മതവിഭാഗങ്ങൾ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി AN Radhakrishnan പറഞ്ഞു. BJP Parappukkara panchayat 2-ാം ward convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർശ്വവൽക്കരിക്കപ്പെട്ട കേരളത്തിലെ ജനവിഭാഗം സാമൂഹിക നീതി ലഭിക്കാതെ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനത്ത് കിടപ്പാടമില്ലാതെ 10 ലക്ഷത്തിലേറെ കുടുംബങ്ങൾ വലയുന്നു. 40 ലക്ഷത്തോളം വരുന്ന പട്ടികജാതി വിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും ആവിഷ്കരിക്കുന്നില്ലെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
റവന്യൂ വരുമാനത്തിന്റെ 80% കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം ലീഗാണ്. ലീഗിലെ സമ്പന്നരുടെ കൈകളിലാണ് 70% റവന്യൂ വരുമാനമെന്നും രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. BJP panchayat general secretary KS Vaishakh അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് A Nagesh, Puthukkad നിയോജകമണ്ഡലം പ്രസിഡന്റ് PK Babu, panchayat സമിതി പ്രസിഡന്റ് സുരേഷ് മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. ഫേസ്ബുക്കിന് നല്ലൊരു മുഖം കൂടിയുണ്ടെന്ന് വിഷമില്ലാത്ത പച്ചക്കറി വ്യാപനത്തിലൂടെ വ്യക്തമാകുന്നുണ്ടെന്ന് ബാലചന്ദ്രൻ വടക്കേടത്ത് അഭിപ്രായപ്പെട്ടു. ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നമ്മുടെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ കൂട്ടായ്മ ചാലക്കുടി VR പുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഷ്ടപ്പെട്ട കൂട്ടായ്മ സമൂഹത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിന് ഇടയാക്കുന്നു എന്നത് ഈ സംരംഭത്തിന്റെ ഏറ്റവും ഗുണകരമായ നേട്ടമാണെന്ന് വടക്കേടത്ത് പറഞ്ഞു. നാരായണൻകുട്ടി മാപ്പാല അധ്യക്ഷത വഹിച്ചു. Kerala feeds managing director K Venugopal, KL Kachappan എന്നിവർ സംസാരിച്ചു. സൗജന്യ വിത്ത് വിതരണം, അടുക്കളത്തോട്ടം കൃഷിയെക്കുറിച്ചുള്ള ക്ലാസുകൾ എന്നിവയും നടന്നു. 1.5 ലക്ഷം അംഗങ്ങളുള്ള ഏറ്റവും വലിയ ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് അടുക്കളത്തോട്ടം പദ്ധതി. 21,000 പേർ ഇതിൽ സജീവ പ്രവർത്തകരാണ്. വിഷമില്ലാത്ത പച്ചക്കറി അംഗങ്ങൾക്ക് സ്വയം കൃഷി ചെയ്യാനുള്ള അവസരമൊരുക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അപൂർവ വിത്തുകൾ വിതരണം ചെയ്തും അതിന്റെ ഗുണമേന്മ വിവരിച്ചും ഗോപു കൊടുങ്ങല്ലൂർ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ.
ആനക്കൊമ്പൻ വെണ്ട, ചരുപ്പയർ, നിത്യവഴുതന, വെങ്ങേരി വഴുതന തുടങ്ങിയ വിവിധയിനം വിത്തുകളാണ് മുൻ BSNL ജീവനക്കാരനായ ഗോപു VR പുരത്ത് നടന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നമ്മുടെ അടുക്കളത്തോട്ടം പദ്ധതി പരിചയപ്പെടുത്തലിൽ സൗജന്യമായി വിതരണം ചെയ്തത്. കുമ്പച്ചുരയ്ക്ക, നീളൻ ചുരയ്ക്ക, നെയ്ക്കുമ്പളം, മധുരത്തുളസി അങ്ങനെ നീളുന്നു ഈ കൃഷിമിത്രത്തിന്റെ വിത്തുശേഖരണ കലവറ. പഴയകാലത്ത് ചെത്തുതൊഴിലാളികൾ കള്ളു കൊണ്ടുപോകുന്നതിനാണ് കുമ്പച്ചുരയ്ക്ക ഉപയോഗിച്ചിരുന്നത്. കറിവയ്ക്കൽ, വിത്ത് സൂക്ഷിക്കൽ, പാത്രത്തിന്റെ ഉപയോഗം എന്നിവയ്ക്ക് പുറമെ പഴമക്കാരുടെ ഫ്രിഡ്ജായിരുന്നു ചുരക്കയെന്ന് കൊടുങ്ങല്ലൂരിലെ K Gopalakrishnan പറഞ്ഞു. 200 വർഷം ആയുസുള്ള ആകാശവെള്ളരിയുടെ വിത്തുകളുമുണ്ട് ഇയാളുടെ കൈവശം. കുട്ടികൾക്കുള്ള നാടൻ മരുന്ന് മാത്രമാണ് പഴമക്കാർക്ക് പനിക്കൂർക്ക. എന്നാൽ ഇതിന്റെ വിവിധ ഗുണങ്ങൾ വിവരിക്കുകയാണ് 2 വർഷം മുമ്പ് ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ അംഗമായ ഗോപു. കുടിവെള്ളത്തെ ശുദ്ധീകരിക്കാനും ഇതിനു പുറമെ പല്ലിയെ തുരത്താനും ഇതുപയോഗിക്കാം. പനിക്കൂർക്കയുടെ മണമടിച്ചാൽ പല്ലികൾ പമ്പ കടക്കും. ആയിരക്കണക്കിന് വിത്തുകളുമായി എത്തിയ ഇദ്ദേഹം നിരവധി പേർക്കാണ് സൗജന്യമായി നൽകിയത്. Tcv News, Chalakudy.
കർക്കിടക മാസത്തിലെ കോഴിക്കുളങ്ങര പൂജ ഭക്തിസാന്ദ്രമായി. എല്ലാ കാർഷിക മാസത്തിലും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന കോഴിക്കുളങ്ങര പൂജയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ ദാരുബിംബം തീർത്തത് കോഴിക്കുളങ്ങരയിൽ നിന്ന് കണ്ടെത്തിയ വരിക്കപ്ലാവിലാണെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ തുടർച്ചയായാണ് വർഷം തോറും കോഴിക്കുളങ്ങര പൂജ നടക്കുന്നത്. ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം നടയടച്ച് മേൽശാന്തിയും പരിവാരങ്ങളും കോഴിക്കുളങ്ങരയിലേക്ക് പുറപ്പെട്ടു. കാവിൽക്കടവിൽ നിന്ന് വഞ്ചിയിൽ പുറപ്പെട്ട സംഘം പുഴ കടന്ന് കോഴിക്കുളങ്ങരയിൽ എത്തിയപ്പോൾ നാട്ടുകാർ താളമേളങ്ങളോടെ സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ഒരു ദിവസത്തെ പൂജകൾ പൂർത്തിയാക്കി സംഘം മടക്കയാത്ര ആരംഭിക്കുന്നതോടെ ചടങ്ങുകൾ സമാപിക്കും.
ഒളരിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിൽ മഹാശിവപുരാണ മഹാത്മ്യയജ്ഞം ആരംഭിച്ചു. ഈ മാസം 11 വരെ നീണ്ടുനിൽക്കുന്ന മഹായജ്ഞത്തോടനുബന്ധിച്ച് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ശിവലിംഗ ഘോഷയാത്ര സംഘടിപ്പിച്ചു. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ സംഘടിപ്പിച്ച ഘോഷയാത്രയ്ക്ക് ക്ഷേത്രം secretary Shaju Kundoli, vice president MK Venugopal, Suresh K Karunan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവേള. വാർത്തകൾ തുടരുന്നു. പെരിങ്ങോട്ടുകര KSEB സെക്ഷന്റെ കീഴിൽ വരുന്ന അന്തിക്കാട് പേര മാർക്കറ്റ് സെന്ററിലുള്ള 160 kVയുടെ ട്രാൻസ്ഫോർമർ ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിൽ. ട്രാൻസ്ഫോർമറിനെ താങ്ങി നിർത്തുന്ന മരത്തടികൾ ദ്രവിച്ച നിലയിലാണ്. സമീപത്ത് ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ തറ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും 2 വർഷമായിട്ടും ഇതിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കൂടാതെ ഫ്യൂസ് കാരിയറിന് സംരക്ഷണ വേലി നിർമ്മിക്കാത്തതുമൂലം റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കും ബസ് കാത്തുനിൽക്കുന്നവർക്കും ഏറെ ഭീഷണിയാണ്. ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സെക്രട്ടറി KV Jyothish കുമാറിന് കോടാലി ഡ്രൈവേഴ്സ് വെൽഫെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വിമല ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ജാൻസി ദേവസി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ക്ലാര ജോണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഉമ്മുക്കുൽസു അസീസ്, ലൈല റസാഖ്, റഷീദ് ഏറത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കേരള വിശ്വകർമ്മ സഭ പൂപ്പത്തി ശാഖ ആരംഭിച്ചു. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പൊതുയോഗവും നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബീന ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. TB Suresh Babu, TK Maniraj, KK Sasankan തുടങ്ങിയവർ സംസാരിച്ചു. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ശക്തമായി എതിർത്ത് തോൽപ്പിക്കുമെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി K Rajan പറഞ്ഞു. കോടാലിയിൽ AIYF ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ secretary T Pradeep Kumar, VJ Benny, CPI local secretary CU Priyan തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്മപ്പള്ളി ശ്രീരാമൻ ചിറ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 15,50,000 രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീരാമൻ ചിറ പാടശേഖര പരിസരത്ത് നടന്നു. Anthikad block panchayat president VN Sankaran നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമലത കുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KK Srinivasan, KV Dasan, panchayat അംഗം CT Jose തുടങ്ങിയവർ സംസാരിച്ചു.
വെങ്കിടങ്ങ് മുനമ്പ് കോളനിയിൽ കുടിവെള്ള വിതരണം മുടങ്ങിയതിനാൽ ജനങ്ങൾ ദുരിതത്തിലായി. 14-ാം വാർഡിൽപ്പെട്ട ഇവിടത്തെ 50ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളം ലഭിക്കാതെ വലയുന്നത്. കോളനിയിലെ 8 പൊതു ടാപ്പുകളിൽ ലഭിക്കുന്ന വെള്ളം മാത്രമാണ് ഇവർക്ക് ആശ്രയം. കിണറുകൾ പുഴയോരത്തായതിനാൽ ഉപ്പുവെള്ളമാണ് ലഭിക്കുന്നത്. വഞ്ചികളിൽ മറ്റ് പഞ്ചായത്തുകളിൽ പോയും ടാങ്കുകളിൽ കൊണ്ടുവന്നുമാണ് വെള്ളം ശേഖരിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തിന് അധികൃതർ പരിഹാരം കാണാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് വീട്ടമ്മമാർ പറഞ്ഞു. BJP panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളനിയിൽ ശുദ്ധജല വിതരണം നടത്തിയിരുന്നു. CPI Paralam തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. ചേനം സ്കൂളിൽ നടന്ന സംഗമം CPI ദേശീയ കൌൺസിൽ അംഗം K Rajan ഉദ്ഘാടനം ചെയ്തു. Geetha Gopi MLA, CR Muraleedharan, KK Joby തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടികയിൽ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതായ പരാതി നിലനിൽക്കെ ഏത് നിയമമാണ് തെരുവ് നായ്ക്കളെ കൊല്ലരുതെന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ 480ഓളം തെരുവ് നായ്ക്കളെ പിടികൂടിയ നാട്ടിക ഗ്രാമപഞ്ചായത്തിനെതിരെ പരാതിപ്പെട്ട മൃഗസംരക്ഷണ പ്രവർത്തകരോടാണ് നാട്ടുകാർ മറുവാദവുമായി എത്തുന്നത്.
തെരുവുനായ്ക്കളെ കൊന്ന് നാട്ടിക ബീച്ചിൽ കുഴിച്ചുമൂടിയെന്ന പരാതിയുമായി പീപ്പിൾസ് ഫോർ അനിമൽസ് ജില്ലാ യൂണിറ്റ് സെക്രട്ടറി ആര്യഭരതൻ ഏങ്ങൂർ രംഗത്തെത്തിയിരുന്നു. പരാതിയെ തുടർന്ന് ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള ADM Ananthakrishnan അന്വേഷണത്തിനും ഉത്തരവിട്ടു. തെരുവുനായ്ക്കളെ കൊല്ലരുതെന്ന വിഷയത്തിൽ കൺസ്യൂമർ വിജിലൻസ് സെന്റർ വിവരാവകാശ നിയമപ്രകാരം അധികൃതരെ സമീപിച്ചത് അടുത്തിടെയാണ്. നിയമവകുപ്പ്, പൊതുഭരണ വകുപ്പ്, ആരോഗ്യവകുപ്പ് ചീഫ് സെക്രട്ടറി എന്നിവരെയാണ് ഇതിനായി സമീപിച്ചത്. ഭരണഘടനയുടെ 21-ാം വകുപ്പ് പ്രകാരം ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശം മൗലികാവകാശമാണ്. ഇത് തന്നെയാണ് നായ്ക്കളുടെ ജനന നിയന്ത്രണ ചട്ടങ്ങളെക്കാൾ പ്രധാനം. പേപ്പിടിച്ച നായ്ക്കളെ മൃഗങ്ങളോടുള്ള ക്രൂരതയ്ക്കെതിരായ വികാരത്തിന്റെ മറവിൽ സംരക്ഷിക്കണമെന്ന വാദം വിചിത്രമാണെന്നും നിയമ സെക്രട്ടറി വ്യക്തമാക്കുന്നു. ഉപദ്രവകാരികളായ തെരുവുനായ്ക്കളെ കൊല്ലുന്നതിന് നിയമ തടസ്സമില്ലെന്ന് chief whip advocate Thomas Unniyadan വിളിച്ചു ചേർത്ത ഉന്നതതല യോഗവും തീരുമാനിച്ചിട്ടുണ്ട്. നിയമ സെക്രട്ടറി നൽകിയ നിയമോപദേശം ചീഫ് വിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൈമാറിയ സാഹചര്യത്തിൽ തെരുവുനായ വിവാദം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനപ്രതിനിധികളും നാട്ടുകാരും. Tcv News, Triprayar.
Valappad ബീച്ചിൽ നിയന്ത്രണം വിട്ട പെട്ടി ഓട്ടോ മറിഞ്ഞ് വനിതാ ഡ്രൈവർക്ക് പരിക്കേറ്റു. വലപ്പാട് കരയാമുട്ടം സ്വദേശി കുളിയടുത്ത ശ്രീജയ്ക്കാണ് പരിക്കേറ്റത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ നിന്ന് ഗോമൂത്രം കൊണ്ടുപോയിരുന്ന പെട്ടി ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. സാരമായി പരിക്കേറ്റ ശ്രീജയെ തൃപ്രയാർ റോഡ് സുരക്ഷാ ജാഗ്രതാ സമിതി പ്രവർത്തകർ കൂർക്കഞ്ചേരി എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എരുമപ്പെട്ടി നെല്ലുവായിൽ മാനസിക വിഭ്രാന്തിയുള്ള മധ്യവയസ്കനെ കാണാനില്ലെന്ന് പരാതി. കരുവാൻ വീട്ടിൽ 56 വയസ്സുള്ള അച്യുതനെയാണ് കാണാതായത്. ബന്ധുക്കൾ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 9745460059 എന്ന നമ്പറിലോ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലോ അറിയിക്കേണ്ടതാണ്.
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടന്ന ഗജപൂജയും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. പുലർച്ചെ 5 മണിയോടെ 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായിരുന്നു. തുടർന്ന് രാവിലെ 9:30-ക്ക് ഗജപൂജ കഴിഞ്ഞതോടെ ആനയൂട്ടിനും തുടക്കമായി. 10 ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം E A Rajan, commissioner KR Haridas, secretary V Rajalakshmi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നാലമ്പല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഇടവേള. വാർത്തയിലേക്ക്. ചാവക്കാട് താലൂക്ക് ആശുപത്രി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ വൈദ്യപരിശോധന നടത്തി. ബ്ലാങ്ങാട് ബീച്ച്, തിരുവത്ര, അത്താണി തുടങ്ങിയ മേഖലകളിലാണ് വൈദ്യപരിശോധന നടത്തിയത്. Taluk medical officer doctor Avinash, health inspector CV Ajay, CG Sudheer, V Suresh തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വൈദ്യപരിശോധന വരും ദിവസങ്ങളിലും തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. വെള്ളിക്കുളങ്ങരയിലെ സ്വകാര്യ മെറ്റൽ ക്രഷർ യൂണിറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. DCC general secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് TM ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. MG Kumar, CT Jacob, Molly Thomas തുടങ്ങിയവർ സംസാരിച്ചു. പഴുവിൽ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കർക്കിടകം 16 ഔഷധ സേവാ ദിനമായി ആചരിച്ചു. ഔഷധ ഇലക്കറികളുടെ പ്രദർശനം ഇതിന്റെ ഭാഗമായി സ്കൂളിൽ നടന്നു. ചുറ്റുപാടിൽ നിന്ന് ശേഖരിച്ച ഇലകൾ വീട്ടിൽ പാകം ചെയ്തുകൊണ്ടുവന്നാണ് വിദ്യാർത്ഥികൾ പ്രദർശനമൊരുക്കിയത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ 1000-ലധികം ഇലക്കറികൾ വിവിധ വർണ്ണങ്ങളിൽ പ്രദർശനത്തിൽ ഇടം നേടി. ആരോഗ്യ കർക്കിടകം 2015 ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ തോമസ് ചൂണ്ടൽ നിർവഹിച്ചു. PTA president Shah Jahan അധ്യക്ഷനായി. ഡോക്ടർമാരായ ശബരീശൻ, പ്രമോദ് വർമ്മ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. വിജയ് ഫിലിപ്പ്, പ്രധാനാധ്യാപിക ഷേളി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി പോട്ട താണിപ്പാറയിൽ അനധികൃതമായി മണ്ണ് കടത്തിയ 5 ടിപ്പർ ലോറികളും ഒരു JCBയും പോലീസ് പിടികൂടി. 6 വാഹനങ്ങളിലെയും ഡ്രൈവർമാരെ ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നാണ് മണ്ണ് കടത്തിയിരുന്നത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ ജിയോളജി വകുപ്പിന് കൈമാറി. 1.5 കോടിയിലേറെ രൂപയുടെ സമ്മാനങ്ങളുമായി കല്യാൺ സിൽക്സിന്റെ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന് തുടക്കമായി. ഒറ്റ ഷോപ്പിംഗിലൂടെ ഒന്നിലധികം തവണ സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണ അവസരമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
കല്യാൺ സിൽക്സിൽ നിന്ന് 2000 രൂപയുടെ വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന കൂപ്പണുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ കണ്ടെത്തുക. Honda Activa scooter, washing machine, 32 inch LED TV, air conditioner, smart phone എന്നിവയ്ക്ക് പുറമെ 30 ലക്ഷം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും ദിവസവും സമ്മാനമായി നൽകും. കൂടാതെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന വിജയികൾക്ക് ഫോക്സ് വാഗണർ പ്രോളോ കാറും സമ്മാനമായി ലഭിക്കും. 101 പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനമായി നൽകുന്നത്. കൂടാതെ ആയിരക്കണക്കിന് അപ്രതീക്ഷിത സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. അടുത്ത മാസം 15 വരെയാണ് ഈ പദ്ധതിയുടെ കാലാവധി. സ്വന്തം തറികളിൽ നിന്ന് തിരഞ്ഞെടുത്ത 2 ലക്ഷത്തിലേറെ ബ്രൈഡൽ സാരികൾ, യൂത്ത് കളക്ഷനുകൾ, ഇൻഹൌസ് ഡിസൈനർമാർ ഒരുക്കിയ സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ, കിഡീസ് വെയറിലെയും മെൻസ് വെയറിലെയും ലേഡീസ് വെയറിലെയും ഇന്റർനാഷണൽ ശ്രേണികൾ എന്നിവയുടെ വൻ ശേഖരമാണ് ഈ ഓണക്കാലത്ത് കല്യാൺ സിൽക്സിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പടിയൂർ ഉപ്പുതുരുത്തിയിൽ കേബിൾ TV ജീവനക്കാരുടെ ബൈക്ക് തീവച്ച് നശിപ്പിച്ചു. കാട്ടൂർ ഒഡേസ കേബിൾ നെറ്റ്വർക്കിലെ ജീവനക്കാരുടെ 2 ബൈക്കുകളാണ് കത്തി നശിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. ജീവനക്കാർ താമസിക്കുന്ന വീടിന് മുന്നിൽ വെച്ചിരുന്ന ബൈക്കാണ് കത്തി നശിച്ചത്. തീ ആളി കത്തുന്നത് കണ്ട ഇവർ പുറത്തിറങ്ങി വെള്ളം പമ്പ് ചെയ്ത് തീ അണച്ചെങ്കിലും ബൈക്കുകൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം യുനെറ്റ് കേബിൾ വിഷന്റെ ഫൈബർ കേബിളുകളും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്തപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലെ യജുർവേദ യജ്ഞത്തിന് ഈ മാസം 19-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണമംഗലത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, വൈദികൻ കപ്ലിങ്ങാട്ട് ദിവാകരൻ നമ്പൂതിരിപ്പാട് എന്നിവർ നേതൃത്വം നൽകും. രാവിലെ 6 മുതൽ രാത്രി 8 വരെയാണ് ചടങ്ങുകൾ. 2 മാസത്തിലേറെ നടക്കുന്ന ഓത്തുകൊട്ടിന് നവംബർ 1-ന് സമാപനമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം പ്രസിഡന്റ് കീഴില്ലം കൃഷ്ണൻ നമ്പൂതിരി, ഓദിക്കാൻ കീരങ്ങാട് വാസുദേവൻ നമ്പൂതിരി, TV Mohanan Warrier എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മണലൂർ സത്രം ശിവക്ഷേത്രത്തിലെ രാമായണ പാരായണ യജ്ഞം Cochin Devaswom board president MP Bhaskaran Nair ഉദ്ഘാടനം ചെയ്തു. TP Sudhakaran അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ഇട്ടി നാരായണൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി രാമായണ പാരായണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. Cochin Devaswom board assistant commissioner P Muraleedharan, Anil Arattupuzha, doctor A Harinarayanan തുടങ്ങിയവർ സംസാരിച്ചു. പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബിൽ പുതിയ മെമ്പർമാരുടെ സത്യപ്രതിജ്ഞയും കുടുംബസംഗമവും നടത്തി. ലയൺസ് ക്ലബ്ബ് മുൻ district governor doctor NM Vijayan ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് VK Shanmughan അധ്യക്ഷനായി. Sunny Madhav, KB Vaishnavi, Wilson Elanjikkal എന്നിവർ സംസാരിച്ചു. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പോകുന്ന കാരാ സ്വദേശി പുത്തൻകാടൽ പ്രകാശന്റെ മകൻ ശരത്തിനുള്ള ധനസഹായവും ചടങ്ങിൽ കൈമാറി.
പുല്ലൂറ്റ് ഗവൺമെന്റ് KKTM കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനിടയിൽ സംഘടനം AISF മുൻ ജില്ലാ പ്രസിഡന്റ് MP പ്രശാന്തിന് പരിക്കേറ്റു. തലയ്ക്ക് മുറിവേറ്റ ഇയാളെ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഔപചാരിക ചടങ്ങുകൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ സൗഹൃദം പങ്കിടുന്നതിനിടയിലുണ്ടായ വാക്കുതർക്കം സംഘട്ടനത്തിൽ കലാശിക്കുകയായിരുന്നു. SNDP Guruvayur union Panchavadi ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിശേഷാൽ പൊതുയോഗം നടന്നു. എടക്കഴിയൂർ KK സെന്ററിൽ നടന്ന യോഗം SNDP Guruvayur union secretary PS Sajeevan ഉദ്ഘാടനം ചെയ്തു. തയ്യിൽ വാസുദേവൻ അധ്യക്ഷനായി. KR Unnikrishnan, Vimalanandan, TK Smithesh തുടങ്ങിയവർ സംസാരിച്ചു. NREG workers union Edathiruthy panchayat convention ജില്ലാ കമ്മിറ്റി അംഗം KA Vishwambharan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രത്നചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. MC Sasidharan, professor KU Arunan, KG Sukhdev തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ മത്സ്യസമൃദ്ധി രണ്ടാം ഘട്ടം പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്തിൽ നടന്ന മത്സ്യകർഷകരുടെ സംഗമം പ്രസിഡന്റ് KA Sathyan ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairperson MK Vimala അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം മത്സ്യകൃഷി ചെയ്ത കർഷകർക്ക് സബ്സിഡി ചെക്കുകളുടെ വിതരണവും നടന്നു. തിപ്പലശ്ശേരി ആൽത്തറയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ആക്രമണം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. മണ്ഡലം പ്രസിഡന്റ് K Vishwambharan, പ്രവർത്തകരായ വിഘ്നേശ്വർ പ്രസാദ്, മഹേഷ്, K Raghunath എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുന്നംകുളത്ത് നടന്ന കോൺഗ്രസ് പൊതുയോഗം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പ്രവർത്തകരെ CPM പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ആയുർവേദ ആശുപത്രി, മൃഗാശുപത്രി എന്നിവയുടെ സബ് സെന്റർ പെരിയമ്പലത്ത് അടഞ്ഞുകിടക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിൽ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യം സ്വകാര്യ സ്ഥാപനങ്ങളുടെ താൽപര്യത്തിന് വഴങ്ങി ബന്ധപ്പെട്ടവർ മനഃപൂർവ്വം അവഗണിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ആയുർവേദ ആശുപത്രിയും മൃഗാശുപത്രിയും പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള ചമ്മന്നൂരിലാണ്. തീരദേശ വാർഡ് ഉൾപ്പെടെ 9 വാർഡുകാർക്ക് ഇവിടെ എത്തണമെങ്കിൽ 2 ബസ് കയറണം. ഈ 2 ആശുപത്രികളും മെയിൻ റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാറി ഉള്ളിലാണ് പ്രവർത്തിക്കുന്നത്. തങ്ങൾപടി, പെരിയമ്പലം, അണ്ടത്തോട്, കുമാരൻപടി, പാപ്പാളി തീരപ്രദേശത്ത് നിന്ന് കിഴക്കൻ മേഖലയിലേക്ക് ബസ് സർവീസ് വളരെ കുറവായതിനാൽ യാത്രാ ദുരിതം ഏറെയാണ്. പെരിയമ്പലത്ത് പട്ടികജാതി വനിതാ വ്യവസായ തൊഴിൽ കേന്ദ്രത്തിന് 11 വർഷം മുമ്പ് നിർമ്മിച്ച 2 നില കെട്ടിടം കാടുകയറി നശിക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്ലിനിക്കുകൾ ഇതിൽ പ്രവർത്തിച്ചാൽ ഏറെ അനുഗ്രഹമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് ആശുപത്രികളിലേക്ക് എത്താനുള്ള യാത്രാ ബുദ്ധിമുട്ട് കാരണം നാട്ടുകാർ സ്വകാര്യ ആയുർവേദ ക്ലിനിക്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. വെറ്ററിനറി ആശുപത്രിയിലേക്ക് മൃഗങ്ങളെ പരിശോധനയ്ക്ക് എത്തിക്കാൻ വലിയ ചെലവ് വരുന്നത് ക്ഷീരകർഷകരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. വലിയ തുക ചിലവിട്ട് വാങ്ങിയ മിഷനറികളും ഈ കെട്ടിടത്തിൽ കാലങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഭരണസമിതിയുടെ അനാസ്ഥ മൂലമാണ് പുന്നയൂർക്കുളം മേഖലയിൽ ഇത്തരത്തിലുള്ള പല പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നതെന്ന ആക്ഷേപം ജനങ്ങൾക്കുണ്ട്.
Tcv News, Punnayurkulam.
Acts Chandrapinni branch കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം ജില്ലാ സെക്രട്ടറി ജിസൺ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് KK Sekharan അധ്യക്ഷനായി. VM Khader, PMS Abideen എന്നിവർ സംസാരിച്ചു. കൊടകര പഞ്ചായത്തിലെ ആനത്തടം കുടിവെള്ള വിതരണ സൊസൈറ്റിയുടെ 16ാമത് വാർഷിക പൊതുയോഗം പുലിപ്പാറക്കുന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. PD Devasi MLA ഉദ്ഘാടനം ചെയ്തു. VO Paulson അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പത്മിനി സൂര്യൻ സമ്മാനദാനം നടത്തി. ചെന്ത്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയ്ക്ക് TV പുഷ്പാംഗദന്റെ പുസ്തകശേഖരം ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് TN Ajaykumar അധ്യക്ഷനായി. Kodungallur taluk library council secretary CN Naseer മുഖ്യാതിഥിയായി. MK Chandran, VK Raveendran, KK Raveendran തുടങ്ങിയവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. യുവഗായകൻ ഗോവിന്ദന് സ്വീകരണവും നൽകി. ചാവക്കാട് സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകി. ചാവക്കാട് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് KV Abdul Khader MLA ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KS Raman അധ്യക്ഷനായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ AK Sathiratnam മുഖ്യാതിഥിയായി. തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറയും ആനയൂട്ടും നടത്തി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്രം വക പാടശേഖരത്തിൽ നിന്ന് നെൽക്കതിർ താളവാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് ഇല്ലം നിറ, തൃപ്പുത്തരി എന്നീ ചടങ്ങുകൾ നടത്തി. തുടർന്ന് ആനയൂട്ടും ഗജപൂജയും നടന്നു. തന്ത്രി പുലിയന്നൂർ അനിയൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് അവിയൻ മോഹനൻ, സെക്രട്ടറി സുരേന്ദ്രൻ പണിക്കാട്ടിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഭക്തർക്ക് ഔഷധക്കഞ്ഞി വിതരണവും നടത്തി. Karamukku saint John the Baptist ദേവാലയത്തിലെ കേന്ദ്രസമിതി നടപ്പാക്കുന്ന നിർധന കുടുംബ പെൻഷൻ പദ്ധതിയുടെ അഞ്ചാം വർഷ വിതരണോദ്ഘാടനം CN Jayadevan MP നിർവഹിച്ചു. വികാരി ഫാദർ ജോജു ചിരിയങ്കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. പെൻഷൻ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. കേന്ദ്രസമിതി convener KA Joseph, sister Ann Maria, വാർഡംഗം സുകന്യ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. SSLCക്ക് ഫുൾ A+ നേടിയ നിരഞ്ജൻ ബാലകൃഷ്ണനെ ആദരിച്ചു. 45 പേർക്കാണ് പെൻഷൻ സഹായം നൽകിയത്. ഡോക്ടർ APJ Abdul കലാമിനോടുള്ള ആദരസൂചകമായി തിരുവില്വാമല പഞ്ചായത്തും കൃഷിഭവനും ആയുർവേദ ഹോസ്പിറ്റലും ഹോമിയോ ഡിസ്പെൻസറിയും ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കി. ചേലക്കര ഗ്രാമപഞ്ചായത്തിലും കൃഷിഭവനിലും ജീവനക്കാർ ജോലിക്കെത്തി. പഴയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും പങ്ങാരപ്പിള്ളി ALP സ്കൂളും തുറന്ന് പ്രവർത്തിച്ചു. Jaycees social leadership award DIG P വിജയന് സമ്മാനിച്ചു. തൃശൂരിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ CN Jayadevan MP award ദാനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഷൈൻ T Bhaskaran മുഖ്യപ്രഭാഷണം നടത്തി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നെല്ലുവായ ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ശതനാമ സമൂഹാർച്ചന നടന്നു. ആരോഗ്യ സർവകലാശാല pro vice chancellor doctor Nalinakshan ഉദ്ഘാടനം ചെയ്തു. Cochin Devaswom board president MP Bhaskaran Nair അധ്യക്ഷത വഹിച്ചു. Devaswom special commissioner KR Haridas, secretary Rajalakshmi A Rajan എന്നിവർ സംസാരിച്ചു. ചടങ്ങുകൾക്ക് കിഴക്കേടത്ത് മാധവൻ നമ്പൂതിരി കാർമ്മികനായിരുന്നു.
എടത്തിരുത്തി പഞ്ചായത്ത് 15-ാം വാർഡ് കുടുംബശ്രീ വാർഷികാഘോഷം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രത്നചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഷൈല നരേന്ദ്രൻ അധ്യക്ഷനായി. AK Chandran, Latha Venugopal, Liju Lineesh തുടങ്ങിയവർ സംസാരിച്ചു. AIYF Cherpu panchayat convention ദേശീയ സെക്രട്ടറി KP Sandeep ഉദ്ഘാടനം ചെയ്തു. CPI Nattika നിയോജക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം TR Sunil, KM Akbar, PV Bharathan തുടങ്ങിയവർ സംസാരിച്ചു. ബസ്സിൽ മാല മോഷ്ടിച്ച യുവതിയെ ഗുരുവായൂരിൽ ടെമ്പിൾ പോലീസ് പിടികൂടി. മധുരൈ ഗണേഷ് കോവിൽ സ്വദേശിനി അഞ്ജലിയാണ് അറസ്റ്റിലായത്. സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ മുതുവട്ടൂരിൽ വെച്ചാണ് മാല മോഷ്ടിച്ചത്. കേരള വാസ്തുവിദ്യാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ശില്പശാല സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി സെക്രട്ടറി R Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. കേരള വാസ്തുവിദ്യാ അക്കാദമി ചെയർമാൻ TG Sodaran അധ്യക്ഷത വഹിച്ചു. Doctor CS Unnikrishnan, EV Sivanandan, Ramaswamy തുടങ്ങിയവർ സംസാരിച്ചു. Kadappuram government vocational higher secondary സ്കൂളിലെ SPC അംഗങ്ങൾ കൃഷി ആരംഭിക്കുമ്പോൾ വിത്തും വളവും ആവശ്യമായ മറ്റ് സഹായവും നൽകുമെന്ന് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ CV Sasidharan അറിയിച്ചു. 20 സെന്റ് ഭൂമി കൃഷിക്ക് വിട്ടു നൽകുമെന്ന് സ്കൂളിലെ വിദ്യാർത്ഥി മൊയ്നുദ്ദീന്റെ പിതാവ് മുഹമ്മദ് അറിയിച്ചു. സ്വന്തം വീട്ടിൽ കൃഷി ചെയ്ത് മാതൃക കാണിച്ചാണ് SPC അംഗങ്ങൾ നാട്ടിലെ പറമ്പുകളിലേക്ക് ഇറങ്ങുക. ചാവക്കാട് ജനമൈത്രി പോലീസും കുട്ടികളോടൊപ്പം ചേരും. ഒല്ലൂർ ഫൊറോന പള്ളിയിൽ ഒക്ടോബറിൽ നടക്കുന്ന ഊട്ടുതിരുനാളിന് ആവശ്യമായ ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പള്ളിയിലെ മതബോധന PTA കമ്മിറ്റിയുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ. 5000 കിലോ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. വികാരി ഫാദർ നോബി അമ്പൂക്കൻ പച്ചക്കറി തൈകൾ മതബോധന വിദ്യാർത്ഥികൾക്ക് നൽകി കൃഷി ഉദ്ഘാടനം ചെയ്തു. Father Jackson Koonamplackal, father Jimmy Edakkalathur, അധ്യാപകരായ NT Paul തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രധാന വാർത്തകൾ. തീരദേശ മേഖലയിൽ കഞ്ചാവ് വിൽപ്പന വ്യാപകമായതിനെ തുടർന്ന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചതായി ചാവക്കാട് പോലീസ്. വിദ്യാർത്ഥികളെ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സംഘം ഉപയോഗിക്കുന്നുണ്ടെന്നും പോലീസ്. സംഘടിത മതവിഭാഗങ്ങൾ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി AN Radhakrishnan. Revenue വരുമാനത്തിന്റെ 80% കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം ലീഗാണെന്നും രാധാകൃഷ്ണൻ. നമ്മുടെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്ക് ചാലക്കുടി VR പുരത്ത് തുടക്കമായി. ഫേസ്ബുക്കിന് നല്ലൊരു മുഖം കൂടിയുണ്ടെന്ന് വിഷമില്ലാത്ത പച്ചക്കറി വ്യാപനത്തിലൂടെ വ്യക്തമായതായി ബാലചന്ദ്രൻ വടക്കേടത്ത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.